ക്ലാസ് എടുക്കുന്നത് ബഹുമാനനായ സമീർ മേലാറ്റൂരാണ്. അദ്ദേഹത്തെ വളരെ ആദരവോടെ സ്നേഹത്തോടെ ക്ലാസ് എടുക്കാൻ ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഒരു ദിവസത്തെ ഏറ്റവും നല്ല ഒരു ദിനമാക്കി മാറ്റി തീർക്കുമാറാവട്ടെ. പരിശുദ്ധ ഹജ്ജ് കർമ്മം ആരംഭിക്കാൻ പോവുകയാണ്. ഹജ്ജ് മാസത്തിലേക്ക് പ്രവേശിക്കാൻ പോവുക. പെരുന്നാളിന്, ഹജ്ജ് പെരുന്നാളിന് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ അവസരത്തിൽ ഹജ്ജ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയാണ് ഓർമ്മ വരിക. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും കുടുംബവും ഹജ്ജ് പെരുന്നാളിലും ഹജ്ജിന്റെ കർമ്മങ്ങളിലുമൊക്കെ ഇങ്ങനെ മുഴച്ചു നിൽക്കുന്ന പേരുകളാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നിങ്ങൾക്ക് ഉസ്വത്തുൽ ഹസനയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഉത്തമ മാതൃക എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒരുപാട് ചരിത്ര സംഭവങ്ങളും പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതില് ഏറ്റവും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിരിക്കേണ്ട വലിയൊരു പാഠം നമ്മെ പഠിപ്പിക്കുന്നത്, ഏത് പ്രതിസന്ധിയിലും അള്ളാഹു കൂടെയുണ്ട് എന്ന ഉറപ്പോടുകൂടെ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ കഴിയുക എന്നുള്ള വലിയൊരു കാര്യമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ പറ്റുക. നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അഥവാ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നുമൊക്കെ പുറത്താക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഇസ്ലാമിക പ്രബോധനം നടത്തിയതിന്റെ പേരിൽ അള്ളാഹു ഏകനാണ്, മറ്റു എല്ലാ ഇലാഹുകളും വ്യാജമാണ്. വാപ്പായോട് ചോദിക്കുന്ന യാ അബത്തി ലിമ തഅബുദു മാ ലാ തസ്മഉ വലാ വലാ യസ്മഉ കേൾക്കും കാണും ചെയ്യാത്ത ഈ ബിംബങ്ങളെ അല്ലെങ്കിൽ ആലിഹത്തുകളെ നിങ്ങൾ എന്തിനാണ് ഇബാദത്ത് ചെയ്യുന്നത് എന്ന് ചോദിച്ച് വീട്ടിൽ നിന്ന് തുടങ്ങി നാട്ടുകാരിലേക്ക് ഇറങ്ങി കൊട്ടാരത്തില് അധി ആ ഭരണാധികാരികളുടെ കൊട്ടാരത്തിൽ വരെ എത്തുകയാണ്. നാട്ടുകാരൊക്കെയും എതിരാണ്. ഒറ്റക്കായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടായിരുന്നത്. സപ്പോർട്ട് ചെയ്യാനും പിന്തുണക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എറിയാൻ അള്ളാഹു സുബ്ഹാൻ പിന്നെ അന്നത്തെ നാട്ടുകാര് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഭരണാധികാരി തീരുമാനിക്കുന്നത്. ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയുമ്പോഴും യാതൊരു പേടിയുമില്ലാതെ, യാതൊരു ചാഞ്ചല്യവുമില്ലാതെ ആ എറിയുന്ന സമയത്ത് പോലും ഹസ്ബുനല്ലാഹ്, അള്ളാഹ് എന്റെ കൂടെ ഉണ്ട് എന്ന് ആ ഒരു ഉറപ്പോടുകൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പിടിച്ചു നിൽക്കുന്നത്, സ്വാബിറായി നിൽക്കുന്നത്. അങ്ങനെ എറിയപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ എറിയുന്ന സമയത്ത് നമുക്കറിയാം ചരിത്രം, അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുകയും യാതൊരു പോറലുമില്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ അള്ളാഹു കൂടെയുണ്ട് എന്നുള്ള ഹസ്ബുനല്ലാഹ് എന്നുള്ള ആ ഒരു വിചാരമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഖലീലുള്ളാഹ് എന്ന ആ ഒരു പട്ടം അല്ലെങ്കിൽ ആ ഒരു പേര്, ആ ഒരു വിളിപ്പേര് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അള്ളാഹിന്റെ അടുത്ത കൂട്ടുകാർ. ഖലീൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. കൂട്ടുകാരൻ അടുത്തുണ്ടാവുമ്പോ അല്ലെങ്കിൽ അടുത്ത കൂട്ടുകാരൻ വിശേഷം ഉണ്ടാവുമ്പോ എന്റെ ഏത് പ്രതിസന്ധിയിലും എന്നെ കാത്തുരക്ഷിക്കാൻ അവൻ ഓടിവരും എന്നുള്ള ഒരു ബോധം, ഒരു ഉറപ്പ് എപ്പോഴും മനസ്സിലുണ്ടാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ കൂട്ടുകാരനാവുന്നത്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തില് മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, വെല്ലുവിളി എന്ന് പറയുന്നത് സ്വന്തം മകനെ അറുക്കാൻ പറഞ്ഞപ്പോഴാണ്. അപ്പോഴും അള്ളാഹുവിനെ മുൻനിർത്തി മകനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയുണ്ട്, നിന്നെ അറുക്കാനാണ്, നിന്നെ ബലി നൽകാനാണ് പറയുന്നത്. ഏറ്റവും പ്രിയപ്പെട്ടതിനെ ബലി നൽകാനാണല്ലോ അള്ളാഹു പറയാ. ഏറ്റവും പ്രിയപ്പെട്ടതിനെ ബലി നൽകാനാണ് പറയുന്നത്. എന്താണ് ചെയ്യാ? യാ അബതി ഇഫ്അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹ് സ്വാബിരീൻ. എന്റെ വാപ്പ, പൊന്നുപ്പ, നിങ്ങള് എന്താണോ താങ്കളോട് കൽപ്പിക്കപ്പെട്ടത് അത് ചെയ്തോളൂ, ഞാൻ ഇൻഷാ അള്ളാഹ് സ്വാബിരീങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുന്നവരിൽ പെട്ടു ഉണ്ടാവും, ഞാൻ ക്ഷമ കൈക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഒരു കുഞ്ഞ് മറുപടി നൽകുന്നതും ചരിത്രത്തിൽ കാണാം. ഒരു ഉപ്പ വളരെ സ്നേഹത്തോടുകൂടെ എല്ലാ കാര്യത്തിലും ഒപ്പം നടക്കുന്ന, കൈപിടിച്ച് നടക്കുന്ന ഒരു മകനെ അള്ളാന്റെ മുമ്പിൽ അള്ള പറയാണ് അറുക്കണം എന്ന് പറയുമ്പോൾ ആ ഒരു ഉപ്പയുടെയും മകന്റെയൊക്കെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ നമ്മളാണെങ്കിൽ, നമ്മുടെ മക്കളാണെങ്കിൽ ഏത് രൂപത്തിലാണ് മക്കൾ പ്രതികരിക്കുക എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയായിരിക്കും? അറുക്കാൻ വേണ്ടിയല്ല, മറ്റു പല കാര്യങ്ങളും ഇസ്ലാമികമായി പറയുന്ന സമയത്ത് മക്കൾ ഏത് രൂപത്തിലാണ് നമ്മൾ പ്രതികരിക്കാറുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആ സമയത്താണ് യാതൊരു ചാഞ്ചല്യവുമില്ലാതെ മകനെ പിന്നെ മകനോട് സംസാരിക്കുകയും മകനത് അംഗീകരിക്കുകയും എന്നിട്ട് അത് മകനെ അറുക്കാൻ വേണ്ടിയിട്ട് ഖുർആൻ അത് പറയും തല്ലഹൂലിൽ ജബീൻ എന്ന് പറയും. അറുക്കാൻ വേണ്ടിയിട്ട് ഒരിടത്ത് കിടത്തി തല തിരിച്ച് പിന്നെ വാപ്പയും മോനൊന്നും നോക്കാതെ പരസ്പരം നോക്കാത്ത രൂപത്തിൽ കത്തി വെക്കുന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ പറയുന്നത് ഖദ് സദ്ദഖ്ത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ. ഇബ്രാഹിമേ, താങ്കളിതാ താങ്കളുടെ വാഗ്ദത്തം പൂർത്തീകരിച്ചിരിക്കുന്നു, താങ്കൾ താങ്കൾക്ക് കൽപ്പിക്കപ്പെട്ട സ്വപ്നം ഇതാ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. അങ്ങനെയാണ് നാം മുഹ്സിനീങ്ങൾക്ക് പ്രതിഫലം നൽകുക എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിബ്ഹിനെ, ഒരു ഉരുവിനെ അവിടെ ജിബ്രീലിന്റെ കൈകളിൽ നൽകുകയാണ്, പകരം നൽകുകയാണ്. നമുക്ക് ചരിത്രം അറിയാം. ഞാൻ പറയുന്നത് ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൽപ്പന, അത് ഈ കുണ്ടാരത്തിൽ എറിയപ്പെടാനാണെങ്കിൽ, അതായത് സ്വന്തം മകനെ അറുക്കാനാണെങ്കിൽ അത് അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ മുഹ്സിനായി ചെയ്തു എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനി, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പെർഫെക്റ്റ് ആയി ചെയ്യണം. ഏറ്റവും പെർഫെക്ഷനോടുകൂടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് ഇബ്രാഹിം എന്നെ ഏറ്റവും മില്ലത്തായിട്ടും അതുപോലെ തന്നെ ഇസ്ലാമിക ചരിത്രത്തിലും ലോകത്തിലുമൊക്കെ മാതൃകയായിട്ടും ലീഡറായിട്ടുമൊക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വളർന്നു വരുന്നത്, അല്ലെങ്കിൽ ചരിത്രത്തിൽ അവശേഷിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ചരി ജീവിതത്തിൽ ഇത്രയുള്ള ഇത്ര ത്യാഗങ്ങളും അതുപോലെ തന്നെ ഈ രൂപത്തിലുള്ള എന്താ പറയാ എഫേർട്ടുകളും ഒക്കെ എടുക്കുമ്പോഴാണ് ജീവിതം തന്നെ അർത്ഥതുല്യമായ അല്ലെങ്കിൽ അർത്ഥവത്തായി തീരുന്നത് എന്നുള്ളൊരു വലിയ പാഠമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമി ചരിത്രത്തിൽ നമുക്കൊക്കെയുള്ളത്. ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധി വരുമ്പോഴേക്കും പതറിപ്പോകുന്നതിന് പകരം ഹസ്ബുനല്ലാഹ്, അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ട്, അള്ളാഹ് എന്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഒരു വിശ്വാസമോ അല്ലെങ്കിൽ ഒരു ഒരു തോന്നലോ അല്ല, മറിച്ച് ഉറപ്പുണ്ടാവണം എന്നുള്ള ആണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. ഉറപ്പാണ്, അള്ളാഹ് എന്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഉറപ്പിൽ ജീവിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം നമുക്ക് ഉണ്ടാവുകയുള്ളൂ, നമ്മുടെ ജീവിതം അർത്ഥപൂർണമാവുകയുള്ളൂ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. പടച്ചതമ്പുരാൻ നമ്മയൊക്കെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഏത് പ്രതിസന്ധിയിലും അള്ളാഹു കൂടെയുണ്ട് എന്നുള്ള വിചാരത്തോടുകൂടെ ജീവിക്കാൻ നമുക്കൊക്കെയും സാധിക്കുമാറാവട്ടെ. പടച്ചതമ്പുരാൻ സഹായിക്കുമാറാവട്ടെ. وأقول قولي هذا وأستغفر الله لي ولكم واستغفروه إنه هو الغفور الرحيم. والسلام عليكم.
വഅലൈക്കും അസ്സലാം.
ശുക്രൻ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.